ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന വെറൈറ്റി ഒരു എക്സ്പെരിമെൻ്റ് ആണെന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കാതെ ചെയ്തേക്കാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് ലംബോർഗിനി കാറും നമ്മുടെ താറും തമ്മിലുള്ളൊരു ചലഞ്ചാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കതിന് ചീറ്റ് ഒഴിച്ച് താർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലംബോർഗിനിയും ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ഇന്ന് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, അടുത്ത ചലഞ്ചിനോട്ട് വരേണ്ട ഏത് കാറാണ് ഏത് ബൈക്കാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു താറ് നമ്മുടെ ലംബോർഗിനി ഇടിച്ചെടുത്തോണ്ട് എത്ര ദൂരം പോകുമെന്നും അങ്ങനെ കുറച്ച് ചലഞ്ചസാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. എത്ര ദൂരം ഈ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി ഇടിച്ച് തെറിപ്പിക്കാൻ പറ്റുമെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ മിക്ക വണ്ടികളും വെച്ച് നമ്മൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് വെച്ച് ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് വണ്ടിയൊക്കെ വെച്ചാണ് ചലഞ്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം ചലഞ്ചിലോട്ട് അങ്ങോട്ട് പോവാം. ഇടിച്ച് തെറിപ്പിക്കുന്നല്ലാതെ വണ്ടി നീങ്ങുന്നൊരു ലക്ഷണവും കാണുന്നില്ല. അപ്പോൾ അപ്പോൾ നമുക്കൊന്ന് ചലഞ്ച് ഒന്ന് നോക്കാം, നീങ്ങോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഒരു ഉപയോഗവും ഇല്ല, അത് നീങ്ങുന്നതേ ഇല്ല, നീങ്ങാതെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വണ്ടി പൊളിയായിട്ടാണ് നിൽക്കുന്നത്. എത്ര ഇടി ഇടിച്ചിട്ടും നല്ല സ്പീഡിന് കൊണ്ടൊന്ന് ഇടിക്കുന്ന ചുമ്മാ ഒരു ഇടിയെന്നുള്ള രീതിക്ക് പതുക്കെ കൊണ്ടൊന്ന് ഇടിച്ചിട്ട് പോലും വണ്ടിയിലെ ഒരു ഇഞ്ച് പോലും വണ്ടിയാണ് നീങ്ങാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഫുൾ ആയിട്ട് വണ്ടി ചവിട്ടി പിടിച്ചിട്ട് പോലും വണ്ടി നീങ്ങുന്നതില്ല. അത്രയ്ക്ക് പവർഫുള്ളായിട്ടാണ് നമ്മളെ താറ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത വണ്ടി ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം.